വലിയതോവാള ചക്കക്കാനം റോഡിലെ കൊടുംവളവിലെ അപകടമൊഴിവാക്കുവാനുള്ള പരിശ്രമവുമായി വലിയതോവാള റോട്ടറി ക്ലബ്. വളവിൽ മറുഭാഗത്തു നിന്നും വാഹനങ്ങൾ വരുന്നത് വാഹന ഡ്രൈവർമാർക്ക് കാണുന്നതിന് കോൺവെക്സ് മിറർ സ്ഥാപിച്ചാണ് അപകടങ്ങൾ കുറയ്ക്കുവാൻ റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ മാതൃകയായത്. വളരെ വീതി കുറഞ്ഞതും വളവുകൾ കൂടുതലും ഉള്ള വലിയതോവാള ചക്കക്കാനം റോഡിലൂടെ ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. റോഡിൽ നിരവധി അപകടങ്ങൾ പതിവാകുന്ന കാഴ്ചയാണ് പ്രദേശവാസികൾക്കും പറയാനുള്ളത്. ഈ സാഹചര്യത്തിലാണ് റോട്ടറി ക്ലബ്ബ് വലിയതോവാളയുടെ ആഭിമുഖ്യത്തിൽ വാഹന ഡ്രൈവർമാർക്ക് എതിർദിശയിൽ നിന്നും വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് കാണുന്നതിന് കോൺവെക്സ് മിറർ സ്ഥാപിച്ചത്. Rotary Club District Assistant Governor KJ Joseph ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നിർഭയമായിട്ട് വണ്ടിയൊന്ന് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വളവ് നമുക്കൊരു ഭീഷണിയായിരുന്നു. ഒരുപാട് അപകടങ്ങൾ ഇവിടെ തുടർക്കഥയായിരുന്നു. അപ്പോൾ അതിൻ്റെ താൽക്കാലിക പരിഹാരം, പിന്നെ ആൾക്കാർക്ക് ദൂരെ നിന്ന് വണ്ടി വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കാണാനുള്ള ഒരു അവസരം ആണ് ഇപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ജനോപകാരപ്രദങ്ങളായ പരിപാടികളുമായിട്ട് റോട്ടറി ജീവിച്ച് അതിൻ്റെ പ്രവർത്തനം തുടങ്ങി അന്ന് മുതൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കുവാനുണ്ട്.
കോൺവെക്സ് മിറർ അപകടങ്ങൾക്ക് ഒരു പരിഹാരം ആകുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. റോട്ടറി ക്ലബ്ബ് വലിയതോവാള president Jojo Marangattu, district chairman Yunus, GGR Rajesh, zonal chairman Jaise, Bijo Puthuparambil, Noble, Bibin, Shaji, Jaison, Jijo, Shiju, Shinoy, James എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.